നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന ഭരണത്തിൽ ഇടപെടാനും തിരുത്താനും സി പി എം മാർഗരേഖ കൊണ്ടുവരും. സർക്കാർ നടപ്പാക്കേണ്ട കാര്യങ്ങളുടെ രൂപരേഖ ഉടൻ തയ്യാറാക്കും. പാവപ്പെട്ടവർക്കാകും ഇതിൽ മുൻഗണനയെന്ന് നേതൃയോഗത്തിന് ശേഷം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ജനങ്ങളുടെ മനോഭാവം മനസ്സിലാക്കുന്നതിൽ പാർട്ടിക്ക് വീഴ്ച പറ്റിയെന്ന് സമ്മതിച്ച അദ്ദേഹം ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാനും പാർട്ടി നിലപാട് വിശദമാക്കാനും പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അറിയിച്ചു. തോൽവിയുടെ കാരണങ്ങളിലൊന്ന് ഭരണവിരുദ്ധ വികാരമാണെന്ന് സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തി. മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരെ വിമർശനമുയരുന്ന അസാധാരണ സാഹചര്യമാണ് കമ്മിറ്റിയിലുണ്ടായത്. തോൽവിയിൽ സർക്കാരിന്റെയും പാർട്ടിയുടെയും വീഴ്ച കാണാതെ പോകരുതെന്ന് പലരും മുന്നറിയിപ്പ് നൽകി. സി പി എമ്മിന്റെ അടിത്തറയായ ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയെന്ന് യോഗം വിലയിരുത്തി. ഇടതുപക്ഷം ന്യൂനപക്ഷങ്ങൾക്ക് കീഴ്പ്പെട്ടു എന്ന വെള്ളാപ്പള്ളി നടേശന്റെ നിലപാട് ശ്രീനാരായണ പ്രസ്ഥാനത്തിന് യോജിച്ചതാണോ എന്നവർ വിലയിരുത്തണം. നവോത്ഥാന സംരക്ഷണ സമിതി ചെയർമാൻ സ്ഥാനത്ത് വെള്ളാപ്പള്ളി തുടരണോ എന്നത് സർക്കാർ പരിശോധിക്കണമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫല അവലോകനത്തിനായി ചേർന്ന സി പി എം നേതൃയോഗങ്ങളിൽ തനിക്കും സർക്കാരിനുമെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രിയുടെ ശൈലിക്കും നടപടികൾക്കും ആഭ്യന്തര വകുപ്പിനുമെതിരെ വിമർശനങ്ങൾ ഉയർന്നെങ്കിലും മറുപടിയിൽ മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനോ ഇക്കാര്യങ്ങൾ പരാമർശിച്ചില്ല. മൈക്ക് വിവാദങ്ങൾ പോലും പരാമർശിച്ച് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ ചിലർ വിമർശിച്ചതായാണ് വിവരം. വിദേശയാത്രകൾ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയെന്ന് വിമർശനമുയർന്നു. പോലീസ് നടപടികൾ ജനങ്ങളെ എതിരാക്കുന്നതാണ്. ഗുണ്ടാ ആക്രമണങ്ങൾ നേരിടുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു. പോലീസിനെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയല്ല, മറ്റാളുകളാണ്. തൃശൂർ പൂരം അലങ്കോലമാക്കിയ പോലീസ് ഇൻസ്പെക്ടർ സുരേഷ് ഗോപിക്ക് തുണയായെന്നും അങ്ങനെ നീണ്ടു നീണ്ട് ആഭ്യന്തര വകുപ്പിന് ഒരുപാട് വിമർശനങ്ങൾ കമ്മിറ്റിയിൽ ഉയർന്നു. L D F convener E P ജയരാജനെതിരെയും വിമർശനങ്ങളുണ്ടായി. ദല്ലാൽ നന്ദകുമാറിനെ പോലെയുള്ളവരുമായുള്ള ബന്ധം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഗണപതി മിത്ത് പരാമർശം ഹിന്ദു സമുദായങ്ങൾക്കിടയിൽ പാർട്ടിക്കെതിരായ നിലപാടിന് കാരണമായെന്ന അഭിപ്രായവും ഉയർന്നു. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും K S R T C bus ഡ്രൈവറുമായുണ്ടായ പ്രശ്നങ്ങൾ പാർട്ടിക്ക് വലിയ അവമതിപ്പുണ്ടാക്കിയെന്ന വിമർശനവും ഉയർന്നു. ഇതിനെ പാർട്ടി പിന്തുണയ്ക്കാൻ പാടില്ലായിരുന്നുവെന്നും അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. മൂന്ന് ദിവസം നീണ്ട സംസ്ഥാന കമ്മിറ്റിയിലെ ചർച്ചകളുടെ കൂടി അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ട് അടുത്ത സംസ്ഥാന കമ്മിറ്റിയിൽ അവതരിപ്പിക്കും. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എന്ത് ശൈലിയാണ് മാറ്റേണ്ടതെന്ന് എം വി ഗോവിന്ദൻ ചോദിച്ചു. തൊണ്ണൂറ്റി ഒൻപത് സീറ്റുമായി എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ എത്തിയതിന് നേതൃത്വം നൽകിയതും ഇതേ പിണറായി തന്നെയാണല്ലോ എന്നും അദ്ദേഹത്തിനെതിരായ നീക്കങ്ങൾക്കൊന്നും വഴങ്ങുന്ന പ്രശ്നമില്ലെന്നും സെക്രട്ടറി വ്യക്തമാക്കി. ഏറ്റവും പ്രധാനപ്പെട്ട നേതൃകേന്ദ്രം എന്ന നിലയിൽ പിണറായിയെയും കുടുംബത്തെയും ടാർഗറ്റ് ചെയ്യുകയാണ്. ഒരാളുടെ ശൈലി പെട്ടെന്നുണ്ടാകുന്നതല്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു.
മുഖ്യമന്ത്രി ശൈലി മാറ്റേണ്ടെന്നാണോ പാർട്ടി നിലപാട് എന്ന ചോദ്യത്തിന് നാളത്തെ വാർത്തയ്ക്ക് അങ്ങനെ തലക്കെട്ട് കൊടുക്കാനല്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞുമാറി. നേതാക്കളുടെയോ സഖാക്കളുടെയോ പെരുമാറ്റമോ പ്രസ്താവനകളോ ജനങ്ങളെ എതിരാക്കിയിട്ടുണ്ടെങ്കിൽ ആവശ്യമായ തിരുത്തലുകൾ വേണമെന്നും തെറ്റായ ഒരു പ്രവണതയ്ക്കും പാർട്ടി കൂട്ടുനിൽക്കില്ലെന്നും വ്യക്തമാക്കി. എസ് ഡി പി ഐയുമായും ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ലീഗിന്റെ അവിശുദ്ധ കൂട്ടുകെട്ട് തുറന്നു കാട്ടുമ്പോൾ സി പി എമ്മിനെ ഒതുക്കാനാണ് ലീഗ് നേതൃത്വം ശ്രമിക്കുന്നതെന്ന് ഗോവിന്ദൻ പറഞ്ഞു. മതനിരാസമാണ് സി പി എം മുഖമുദ്രയെന്നാണ് ലീഗ് പ്രസിഡന്റ് പറഞ്ഞത്. മതവിശ്വാസികൾക്ക് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ ഒരു തടസ്സവുമില്ല. പലസ്തീൻ, സദ്ദാം ഹുസൈൻ വിഷയങ്ങളിൽ പാർട്ടി ഇടപെട്ടത് സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടിന്റെ ഭാഗമായാണ്. ലവ് ജിഹാദ് വിവാദമുണ്ടായപ്പോഴും ആദ്യം എതിർത്തത് സി പി എം ആണ്. ഇതെല്ലാം വോട്ട് തട്ടാനാണ് എന്നാണ് ലീഗ് പറയുന്നതെന്നും ഗോവിന്ദൻ പറഞ്ഞു.